വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുസ്ലിം നാമധാരികളെ കണ്ടാൽ ഒരു പ്രത്യേകതരം വിദ്വേഷമാണ് ഉണ്ടാവാറുള്ളത്. അവരുടെ ഔദ്യോഗിക നടപടിക്രമങ്ങൾ പോലും അവർ മുസ്ലിം വിരുദ്ധത ചെയ്തു തീർക്കാൻ ദുരുപയോഗം ചെയ്യാറുമുണ്ട്. ആദ്യം പറഞ്ഞതുപോലെ ചില പോലീസുകാർക്ക് മാത്രമാണ് ഇത്തരം പ്രവണതകളുള്ളത്. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും നേരത്തെ പറഞ്ഞ ഗണത്തിൽ പെടുകയുമില്ല. 2 ദിവസങ്ങൾക്ക് മുമ്പ് jharkhandിലെ ബൊക്കാറോയിൽ നടന്ന ഒരു സംഭവം നേരത്തെ പറഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. 47-കാരനായ അമാനത്ത് ഹുസൈൻ എന്ന അധ്യാപകനെയും അദ്ദേഹത്തിന്റെ ഭാര്യ ഹസ്ര ബീഗത്തിനെയും പറ്റിയാണ് ആ വാർത്ത. jharkhandിലെ ബൊക്കാറോ സ്വദേശികളായ അമാനത്ത് ഹുസൈനെയും ഭാര്യ ഹസ്ര ബീഗത്തിനെയും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മോഷണക്കുറ്റം ആരോപിച്ചാണ് ഈ ദമ്പതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പോലീസ് ഇവരോട് മോഷണക്കുറ്റം സമ്മതിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും ചെയ്യാത്ത കുറ്റമേൽക്കാൻ തങ്ങൾക്ക് ആവില്ല എന്ന നിലപാടായിരുന്നു അമാനത്ത് ഹുസൈനും ഭാര്യ ഹസ്രത് ബീഗവും സ്വീകരിച്ചത്. എന്നാൽ മോഷണക്കുറ്റം സമ്മതിക്കാത്തതിന്റെ പേരിൽ ഈ ദമ്പതികൾക്ക് ക്രൂരമർദ്ദനമാണ് പോലീസിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നത്. അധ്യാപകനായ അമാനത്ത് ഹുസൈന്റെ കാലുകളിലെ നഖങ്ങൾ പറിച്ചെടുത്തും ലാത്തി കൊണ്ട് അടിച്ച് കാലുകൾ അടിച്ചു പൊട്ടിച്ചുമായിരുന്നു പോലീസിന്റെ ക്രൂരത. ബൊക്കാറോയിലെ ബാലിയത് പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് മോഷണം ആരോപിച്ച ഇരുവർക്കും ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നത്. വ്യാഴാഴ്ച വൈകിട്ട് സ്റ്റേഷനിൽ നിന്ന് തനിക്ക് സമൻസ് ലഭിച്ചത് പ്രകാരം താനും ഭാര്യയും ജ്യേഷ്ഠനും പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നുവെന്ന് അമാനത്ത് ഹുസൈൻ പറയുന്നുണ്ട്. തുടർന്ന് അമാനത്ത് ഹുസൈനെ പോലീസ് ലോക്കപ്പിലിട്ട് ചോദ്യം ചെയ്യുകയായിരുന്നു. ചോദ്യം കഴിഞ്ഞപ്പോൾ ഒരു പോലീസുകാരൻ വന്ന് താൻ ഇങ്ങനെയല്ല സംസാരിക്കുക എന്ന് പറഞ്ഞ അമാനത്തിന്റെ കാലുകൾ ബന്ധിക്കുകയും ക്രൂരമർദ്ദനം അഴിച്ചുവിടുകയുമായിരുന്നു. കാലിൽ നിൽക്കാൻ പറ്റാത്ത വിധം ഇയാളെ അടിക്കുകയും കാലിലെ നഖം പറിച്ചെടുക്കുകയും ചെയ്യുകയായിരുന്നു. അമാനത്തിനെ മാത്രമല്ല അദ്ദേഹത്തിന്റെ ഭാര്യയെയും പോലീസ് അക്രമത്തിന് ഇരയാക്കിയിട്ടുണ്ട്. ഭാര്യയുടെ മുടി പിടിച്ചുകൊണ്ടായിരുന്നു പോലീസിന്റെ മർദ്ദനം. ഒരു രാത്രിയോളം ഈ മർദ്ദനം തുടർന്ന് എന്നാണ് ഇരുവരും മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ ദമ്പതികളെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചിട്ടും ഇരുവർക്കുമെതിരെ ഒരു തെളിവും പോലീസിന് ലഭിച്ചിട്ടില്ല. അതേസമയം അധ്യാപകനായ ഹുസൈൻ തന്റെ ഗ്രാമമായ മഖ്ദൂംപൂരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവ വൈശിഷ്ട്യത്തിന് ഗ്രാമീണർ സാക്ഷ്യം വഹിക്കുന്നുമുണ്ട്. ഗ്രാമമുഖ്യൻ പോലീസിനെ സമീപിച്ചതിനെ തുടർന്ന് വെള്ളിയാഴ്ചയാണ് ഇവരെ പോലീസ് വിട്ടയച്ചത്. ബാലിയത് പോലീസ് സ്റ്റേഷനിലെ SHO Nutan Modi തന്നെയും ഭാര്യയെയും പീഡിപ്പിച്ചതായി ഹുസൈൻ ആരോപിക്കുന്നുണ്ട്. അവളെയും ഈ പീഡനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ പോലീസുകാർക്കെതിരെയും നടപടി വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെറ്റ് ചെയ്ത എല്ലാ പോലീസുകാരെയും വാലീദ് പോലീസ് സ്റ്റേഷനിലെ SHOയെയും പുറത്താക്കണമെന്നും അവർക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും അമാനത്ത് ഹുസൈൻ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം പീഡനം സംബന്ധിച്ച ആരോപണങ്ങൾ അന്വേഷിക്കാൻ ബൊക്കാറോ DSPയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം ആരംഭിച്ചതായി വാലീദ് പോലീസ് സ്റ്റേഷനിലെ SHO Nutan Modi പറയുന്നുണ്ട്. നേരത്തെയും ഈ പോലീസ് സ്റ്റേഷനെതിരെ സമാനമായ ആരോപണമുണ്ടായിരുന്നു. 2020 മാർച്ചിൽ പ്രായപൂർത്തിയാകാത്ത 3 ആൺകുട്ടികളെ സ്റ്റേഷനിൽ വെച്ച് പീഡനത്തിനിരയാക്കിയതിന് ഏറെ വിവാദമായിരുന്നു ഈ police station. News desk, Public Kerala.